Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദാരികനും കാളിയും ബാക്കി ഭാഗം. വരം കിട്ടിയ സ്ത്രീകൾ രണ്ടുപേരും സന്തോഷിച്ചു രാജധാനിയിലെത്തി വിവരം ഗുരുവിനെ അറിയിച്ചു. അധികം താമസിയാതെ വരപ്രസാദം ലഭിച്ചു. രണ്ടു പേർക്കും ഓരോ ആൺകുട്ടികൾ ഉണ്ടായി. ദാരുമതിയുടെ കുഞ്ഞിനെ ദാരികൻ എന്നും ദാനവതിയുടെ കുഞ്ഞിനെ ദാനവനെന്നും നാമമരുളി. ദാരുമതിയുടെ തപസ്സിനായിരുന്നു കാഠിന്യം ഏറിയിരുന്നത്. അതിനാൽ ദാരികൻ അത്യുഗ്ര പരാക്രമശാലിയായി വളരാൻ തുടങ്ങി. ശുക്രാചാര്യൻ അവർക്ക് അസുരർക്കുചിതമായ വിദ്യ ഉപദേശിച്ചു. ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ അവർ സകല വിദ്യകളും അനായാസേന കൈവശമാക്കി. എങ്കിലും ഇതൊന്നും പോരെന്നും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഉഗ്രമായ വരം സമ്പാദിച്ചാലേ ജീവിത വിജയം സാധിക്കൂ എന്നും അവർ ഉപദേശിച്ചു. ഇതനുസരിച്ച് അവർ തപസ്സു ചെയ്തു. കഠിനാൽ കഠിനമായ തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രസന്നനാക്കി. ബ്രഹ്മാവ് ചോദിച്ചു, ഹേ തപസ്വികളെ, നിങ്ങളുടെ തപസ്സിൻ്റെ ഉദ്ദേശമെന്താണ്? എന്ത് വരമാണ് നിങ്ങൾക്ക് വേണ്ടത്? ദാരികൻ, ഹേ ബ്രഹ്മദേവ, ഞങ്ങൾ ഏവരാലും അജയ്യനായിരിക്കണം. ത്രിലോകത്തുള്ളവരാരും തന്നെ ഞങ്ങളെ കൊല്ലാൻ പാടില്ല. ചിരഞ്ജീവിയായി കഴിയാൻ ഇടയാകണം. ബ്രഹ്മദേവൻ, ഹേ അസുരശ്രേഷ്ഠന്മാരെ, ചിരഞ്ജീവിയാകാൻ സാധ്യമല്ല. ജനിച്ചാൽ മരിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ മരണം സ്വയം വരിക്കാം. നിങ്ങൾക്ക് എങ്ങനെ മരിക്കണമെന്നാണ് മോഹം? ദാരുകൻ, അങ്ങനെ അത്ര നിർബന്ധമാണെങ്കിൽ മരിക്കാം. പക്ഷേ അത് ഒരു സ്ത്രീ എന്നെ യുദ്ധത്തിൽ കൊന്നുകൊള്ളട്ടെ, അതുമതി. കൂടാതെ ഞാൻ യുദ്ധം ചെയ്യുമ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്നും വീഴുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും ഓരോ ദാരുകൻ എന്നെപ്പോലെയുള്ളവൻ ഉണ്ടാകണം. ബ്രഹ്മാവ് ദാരുകൻ അപേക്ഷിച്ച അഥവാ ചോദിച്ച വരങ്ങൾ തന്നെ എല്ലാം കൊടുത്തു. അവൻ വരലബ്ധിയിൽ സന്തോഷിച്ചു അഹങ്കാരിയായി സ്വയം പറഞ്ഞു, ഓ, ഞാൻ അജയ്യൻ, അമരൻ തന്നെ. ആരും എന്നെ ജയിക്കാനില്ല. വീരശൂരന്മാരായ ദേവകളോ ത്രിമൂർത്തികളോ കൊല്ലാൻ വയ്യാത്ത എന്നെ ഒരു പെണ്ണ് കൊല്ലാനോ? അസംഭവ്യം, അസംഭവ്യം. ഏതൊരു പെണ്ണ എന്നെപ്പോലെ പരാക്രമിയായി ഒരുവൻ്റെ നേരെ നിൽക്കുന്നത്? നിന്നിട്ടില്ല. പിന്നെ കൊല്ലുന്നത് കേമം, കേമം.
കാണാമല്ലോ കളി. വരദർപ്പത്താൽ അസുരന്മാർ തങ്ങളുടെ വീരപരാക്രമങ്ങൾ ശക്തിഹീനരായ മനുഷ്യരുടെ മുന്നിൽ അഴിച്ചിട്ടു വിളയാടി. ഋഷിമുനിമാരുടെ യാഗം മുടക്കുക, അവരെ മാനം കെടുത്തുക, ഉപദ്രവിക്കുക, വധിക്കാൻ ശ്രമിക്കുക, വധിക്കുക എന്നതൊക്കെ വിനോദമായി കരുതി. സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുക, വഴങ്ങാത്തവരെ ഹനിക്കുക എന്നുവേണ്ട ഏതെല്ലാം തരത്തിൽ പരന്മാരെ ഉപദ്രവിക്കാമോ അതെല്ലാം ഒരു ചെറുദാക്ഷിണ്യം പോലുമില്ലാതെ ചെയ്തിരുന്നു. എല്ലാവരും പൊറുതിമുട്ടി പിന്നെ ദേവലോകത്തേക്ക് കടന്നു. അവിടെ ചെന്ന് ഉർവശി മേനകമാരെയും മറ്റു സുന്ദരീമണികളെയും ബലാത്കാരം ചെയ്ത് പിടിച്ചുകൊണ്ടുപോയി. തടുക്കാൻ ചെന്നവരെ വെട്ടിവീഴ്ത്തി. അഷ്ടദിക്പാലകരെ ആട്ടിയോടിച്ചു. ദേവന്മാരുടെ എല്ലാ ജോലികളും അവർ ഏറ്റെടുത്തു. ദേവന്മാർ ലജ്ജിച്ചു തലതാഴ്ത്തി ഭൂമിയിലേക്ക് ഓടിപ്പോയി. തുടരും.